ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ, മണ്ണിന്റെ സത്തയിൽ നിന്നാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചത് ഖുർആൻ. ഇന്ന് യുക്തിവാദികൾ ചോദിക്കുന്നുണ്ട്, ക്ലോണിങ് യുഗത്തിൽ ഇതൊക്കെ പറയാൻ പറ്റുമോ മുസ്ലിയാരെ? കാരണം ക്ലോണിങ് ചെയ്യുന്നത് മണ്ണെന്നല്ലല്ലോ മനുഷ്യനുണ്ടാക്കുന്നത്, കോശത്തിൽ നിന്നല്ലേ. കോശവാൻ, എനിക്ക് കോശം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? യുക്തിവാദികളുടെ വെല്ലുവിളിയാണ്. ക്ലോണിങ് ശിശു മണ്ണിൽ നിന്നാണ് മനുഷ്യൻ വന്നു എന്നതിന് ഭീഷണിയല്ലേ? ഒരിക്കലുമല്ല. ആണ് തെളിയിച്ചാൽ കയ്യിൻ്റെ ഉള്ളിൽ നിന്ന് വെളുത്ത രോമാണ്ട് പറിച്ചുതരാം. ഞങ്ങളതൊക്കെ പഠിച്ചിട്ട് തന്നെ ഈ വിഷയത്തിനൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. യുവ നമ്മളൊന്ന് മത്സരിച്ച് നോക്കാം. മണ്ണെന്നോ മണ്ണെന്നല്ലാന്നോ ഈ വാ നിങ്ങളോടല്ല കേട്ടോ, ഇത് പുറത്തേക്ക് ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ട്, നിങ്ങളോടല്ല, ഇതിനെ എതിർക്കുന്ന ആളുകളോടെ ഞാൻ പറയുന്നു. ക്ലോണിങ് ശിശു ഒരിക്കലും തന്നെ മണ്ണിന്റെ സത്തയിൽ നിന്ന് ആ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ട എന്ന തത്വത്തിന് എതിരല്ല. എന്തുകൊണ്ട്? ക്ലോണിങ് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത് ഇയാൻ വിൽമുട്ടാണ്. ആരാ റളിയല്ലാഹു അൻഹു? അത് ചെല്ലേണ്ട ആവശ്യം, ഇയാൻ വിൽമുട്ടിന്റെ പേര് അലൈഹി സ്വലാം എന്നൊന്നും പറയണ്ടല്ലോ. ക്ലോണിങ് ആദ്യം ഉദ്ഘാടനം ചെയ്തത് മൂപ്പരാണ്. ആട്ടിൻകുട്ടി ഉണ്ടാക്കി അല്ലേ? ഈ ക്ലോണിങ് ചെയ്യാൻ കോശ ക്ലോണിങ് ചെയ്യാൻ കോശം വേണം, വേണ്ടേ? ഏ നിങ്ങൾക്കിതൊന്നും വിവരം കിട്ടിയിട്ടില്ല, ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ലോകത്ത് നടക്കണമെന്നുള്ള വിവരമൊന്നും ഈ ഭാഗത്ത് കിട്ടിയിട്ടില്ലേ? ക്ലോണിങ്ങിന് കോശം വേണം. കോശമെടുക്കുന്നത് മനുഷ്യന്റെ ശരീരത്തിൽ നിന്നാണ്. മനുഷ്യന്റെ ശരീരമോ ശുക്ലത്തിൽ നിന്ന് വന്നതാണ്. ശുക്ലമോ മജ്ജയിൽ നിന്നുണ്ടായതാണ്. മജ്ജയോ മാംസത്തിൽ നിന്നുണ്ടായതാണ്. മാംസമോ മേധസ്സിൽ നിന്നുണ്ടായതാണ്. മേധസ്സോ രക്തത്തിൽ നിന്നുണ്ടായതാണ്. രക്തമോ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടായതാണ്. കഴിക്കുന്ന ഭക്ഷണമോ മണ്ണിൽ നിന്നുണ്ടായതാണ്. വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. ഈ ആയത്ത് അന്ത്യം വരെ ടെക്നോളജി എത്ര വികസിച്ചാലും മോഡേൺ സയൻസ് എത്ര വികാസം പ്രാപിച്ചാലും ജനമത്തെ നിത്യകന്യകയാണ്, നിത്യകന്യകയാണ്. തൊടാൻ ഒരാൾക്കും കഴിയില്ല. ഇതാണ് ഖുർആൻ. അതിന് ശാസ്ത്രം പഠിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, നന്നായി ഇരുന്ന് ചിന്തിച്ച് പഠിക്കണം. സൂത്രവാക്യം മനപ്പാടാക്കിയാൽ പോരാ, ഇരുന്ന് തല കൊടുത്ത് പഠിക്കണം. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, കുല്ലുക്കും മിൻ ആദമ വ ആദമു മിൻ തുറാബ്. നിങ്ങളൊക്കെ ആദം നബിയിൽ നിന്ന് വന്നതാണ്. ആദം നബി വന്നതോ മണ്ണിൽ നിന്നാണ്. ജാഫർ സാദിഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിൽ ഒരു യുക്തിവാദി വന്നുകൊണ്ട് ചോദിച്ചു, ദൈവമുണ്ട് എന്നതിന് തെളിവ് പറയുമോ? ജാഫർ സാദിഖ് റളിയല്ലാഹു തആല അൻഹു തന്നെ സമീപിച്ചുകൊണ്ട് പരിഹാസമെന്നോണം ചോദിച്ച യുക്തിവാദിയോട് തിരിച്ചു ചോദിച്ചു, നിങ്ങൾ കപ്പൽ യാത്ര ചെയ്തിട്ടുണ്ടോ? അന്നത്തെ യാത്ര പായൽ കപ്പലാണ്.
പായൽ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധിയും ജീവൻ നഷ്ടപ്പെടുന്ന പ്രളയങ്ങളും നടക്കുന്ന കാലത്താണ്.
ജീവൻ നഷ്ടപ്പെടുന്ന പ്രളയങ്ങളും കാലത്താണ്.
അതുകൊണ്ട് അങ്ങനെ നടന്നിട്ടുണ്ടാകുമെന്നുറപ്പിച്ചാണ് മഹാനവറുകൾ ചോദിച്ചത്.
അതുകൊണ്ട് അങ്ങനെ
അപ്പോൾ യുക്തിവാദി പറഞ്ഞു, ഞാൻ പായക്കപ്പലിൽ ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്.
അപ്പോൾ
ജാഫർ സാദിഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ആ പായക്കപ്പലുള്ള യാത്രയിൽ എപ്പോഴെങ്കിലും പ്രളയത്തിലോ കൊടുങ്കാറ്റിലോ പെട്ടുകൊണ്ട് അപകടത്തിന്റെ ഭീഷണിയെ നേരിട്ടിട്ടുണ്ടോ?
ചോദിച്ചു, ആ പായക്കപ്പലുള്ള യാത്രയിൽ എപ്പോഴെങ്കിലും പ്രളയത്തിലോ കൊടുങ്കാറ്റിലോ പെട്ടുകൊണ്ട് അപകടത്തിന്റെ ഭീഷണിയെ
യുക്തിവാദി പറഞ്ഞു, നേരിട്ടിട്ടുണ്ട്.
യുക്തിവാദി പറഞ്ഞു, നേരിട്ടിട്ടുണ്ട്.
എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്?
എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്?
കപ്പലൊക്കെ പൊളിഞ്ഞുകൊണ്ട് ഞാൻ കടലിൽ ഇങ്ങനെ മുങ്ങിപ്പൊന്തിയിട്ടുണ്ട്.
കപ്പലൊക്കെ പൊളിഞ്ഞുകൊണ്ട് ഞാൻ കടലിൽ ഇങ്ങനെ മുങ്ങിപ്പൊന്തിയിട്ടുണ്ട്.
അപ്പോൾ ജാഫർ സാദിഖ് തങ്ങൾ ചോദിച്ചു, എല്ലാ പലയും പൊളിഞ്ഞുകൊണ്ട് പലകയും പിടുത്തം വിട്ടുകൊണ്ട് കടലിൽ മുങ്ങിപ്പൊന്തുന്ന സമയത്ത് നിങ്ങൾ മരണത്തെ മുന്നിൽ കണ്ടിരുന്നോ?
അപ്പോൾ ജാഫർ ചോദിച്ചു, എല്ലാ പലയും പൊളിഞ്ഞുകൊണ്ട് പലകയും വിട്ടുകൊണ്ട് കടലിൽ മുങ്ങി സമയത്ത് നിങ്ങൾ മരണത്തെ
യുക്തിവാദി പറഞ്ഞു, കണ്ടിരുന്നോ.
യുക്തിവാദി പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് രക്ഷയുണ്ടാകുമെന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് ഇരുന്നോ?
അപ്പോൾ നിങ്ങൾക്ക് രക്ഷയുണ്ടാകുമെന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് മന്ത്രിച്ചിരുന്നോ? കടലിൽ മുങ്ങിപ്പൊങ്ങുകയാണെങ്കിലോ ചിലപ്പോൾ ഞാൻ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു.
കടലിൽ മുങ്ങിയാണെങ്കിലോ ചിലപ്പോൾ ഞാൻ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു.
അപ്പോൾ ജാഫർ സാദിഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഭൗതികമായ സംവിധാനങ്ങളൊക്കെ അറ്റുപോയപ്പോ, രക്ഷപ്പെടാനുള്ള സൗകര്യങ്ങളൊക്കെ ഇല്ലാതെയായപ്പോ, യുക്തി കൊണ്ട് ചിന്തിച്ചാൽ തീരെ രക്ഷപ്പെടുകയില്ല എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കേണ്ടപ്പോ മനസാക്ഷി കോടതിയിൽ നിന്ന് ജഡ്ജി പറഞ്ഞില്ലോ, എന്നാലും രക്ഷപ്പെടാ.
അപ്പോൾ ചോദിച്ചോ, ഭൗതികമായ സംവിധാനങ്ങൾ രക്ഷപ്പെടാനുള്ള സൗകര്യങ്ങളൊക്കെ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ തീരെ രക്ഷപ്പെടുകയില്ല എന്ന് ഉറപ്പിച്ച് കോടതിയിൽ നിന്ന് എന്നാലും
ആ പ്രതീക്ഷയെ നിങ്ങൾ കണക്ട് ചെയ്തത് ഏത് ശക്തിയോടാ?
ആ പ്രതീക്ഷയെ കണക്ട് ചെയ്ത്
യുക്തിവാദി അങ്ങ് കരയുകയാ.
യുക്തിവാദി
ആ ശക്തിയുടെ പേരാണ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആ ശക്തിയുടെ പേരാണ്.
ആ ശക്തി.